മഴ മാറി നിന്നിട്ടും ടാറിംഗ് നടത്താതെ അധികൃതരുടെ അനാസ്ഥ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയിൽ കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ കുഴികൾ അടച്ചുവെങ്കിലും ടാറിംഗ് നടത്താതെ അധികൃതർ. മഴ മാറി നിന്നാൽ വെള്ളിയാഴ്ച ടാറിംഗ് നടത്തുമെന്നുള്ള പ്രഖ്യാപനം പാഴ്വാക്കായി. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് തകർന്നു കിടന്ന റോഡിലെ കുഴികൾ സമരപരമ്പരകൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് അടച്ചത്. മെറ്റൽ ഉപയോഗിച്ച് അടച്ച കുഴികൾക്ക് മുകളിൽ SS2, RS1 എന്നീ എമൽഷനുകൾ സ്പ്രേ ചെയ്ത ശേഷം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ടാറിംഗ് ആരംഭിക്കുമെന്നായിരുന്നു റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള KSTP അറിയിച്ചിരുന്നത്. ടാറിംഗിനായി ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ രാവിലെ 11 മണിയോടെ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടാറിംഗിനുള്ള മിക്സ് എത്തിക്കാത്തതിനെ തുടർന്ന് വെള്ളിയാഴ്ച പ്രവൃത്തി നടത്താൻ കഴിയാതെ വന്നു. KSTP അധികൃതരുടെയും കരാറുകാരുടെയും നിരുത്തരവാദിത്തം മാത്രമാണ് വെള്ളിയാഴ്ച ടാറിംഗ് പ്രവൃത്തി നടക്കാതെ പോയതിന് പിന്നിലുള്ളത്. റോഡ് ടാറിംഗ് നടത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പ്രവൃത്തി നീണ്ടുപോകുന്നതിനാൽ ഗതാഗത നിയന്ത്രണം തുടരും. ചൂണ്ടൽ മുതൽ കേച്ചേരി വരെയുള്ള മേഖലയിലെ വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഇത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും. CCTV news, Kecheri.